കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ബെൽബട്ടൺ പ്ലീസ് സബ്സ്ക്രൈബ് അവർ ചാനൽ നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്ക് എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഏഷ്യ ലൈവ് ടി വിയിലെ എളിയ എപ്പിസോഡിലേക്ക് നിസവുമായ സ്വാഗതം മറ്റൊരു കമൻ്റ് വന്നിരിക്കുന്നത് നാഗരാജാവും നാഗ്യേഷിയും പ്രതിഷ്ഠിച്ചിരിക്കുന്ന നടത്തുന്ന മഞ്ഞൾപ്പൊടി പ്രസാദമായിട്ട് എടുത്ത് തൊടാമോ നെറ്റിയിൽ ചാർത്താമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത് നാഗരാജാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാണപ്പെട്ട ശക്തിമത്തായിട്ടുള്ള ദേവചൈതന്യത്തിൽ പെടാത്ത മറ്റൊരു ചൈതന്യമാണ് അതിനെ ദേവസങ്കല്പത്തിൽ കൂട്ടത്തില്ല എന്നാണ് ദൈവപ്രശ്നവിധി പ്രകാരം പറയുന്നത് ചൈതന്യമുണ്ട് ചൈതന്യത്തായിട്ടുള്ളതാണ് നല്ല പറഞ്ഞത് കാരണം അതിനെ ഇടത് പുറകോട്ട് മാറ്റിയോ അങ്ങനെയൊക്കെയാണ് നാഗരാജാവിനെ നാഗേഷിയൊക്കെ പ്രതിഷ്ഠിക്കാറുള്ളത് ഈ നാഗരാജാവും നാഗേഷിക്ക് ഏറ്റവും അത്യന്തം ശുദ്ധവും വൃത്തിയും വേണ്ടതായിട്ടുള്ള ഒരവസ്ഥയാണ് ഒരു ഒരശുദ്ധിയായിട്ട് അതിൽ പോകാനോ അവിടെ കയറാനോ അതുപോലെ തീ കർപ്പൂരം കത്തിക്കുന്നത് നാഗരാജാവിൻ്റെ തറയിൽ എല്ലാവരും കൊണ്ട് കർപ്പൂരം കത്തിക്കുന്നത് കാണാം നാഗരാജാവിൻ്റെ നാഗേഷിക്ക് ഏറ്റവും ഇഷ്ടമല്ലാത്ത ചൂട് ഇഷ്ടമല്ലാത്ത ചൈതന്യാവസ്ഥകളാണ് നാഗരാജാവും നാഗേഷിയും അതുപോലെ അവിടെ പൊടിച്ചിടുന്നതായിട്ടുള്ള അല്ലെങ്കിൽ തുറന്നിടുന്നതായിട്ടുള്ള മഞ്ഞപ്പൊടി ആ മഞ്ഞൾപ്പൊടി നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക നിങ്ങളൊക്കെ ചെന്നിട്ട് ഒന്നിൽ തലക്കുഴിഞ്ഞിട്ടായിരിക്കും അവിടെ സങ്കല്പിച്ചായിരിക്കും ഇടുന്നത് പ്രസാദമായിട്ട് മാറ്റി വെക്കിച്ചിരിക്കുന്നതായിട്ടുള്ള മഞ്ഞൾപ്പൊടി നമുക്ക് എടുത്ത് തൊടാം എന്നാണ് പറയപ്പെടുന്നത് പക്ഷേ നാഗരാജാവിൻ്റെയും നാഗയക്ഷിയുടെയും ഇട്ടിരിക്കുന്നതായിട്ടുള്ള ആ മഞ്ഞൾപ്പൊടി ഒരു കാരണവശാലും പ്രസാദമായിട്ട് തൊടാൻ പാടില്ല അല്ലെങ്കിൽ മറ്റുള്ളവരെ അത് നിവേദിച്ച് അവിടെ സമർപ്പിച്ചതിന് ശേഷം നമുക്ക് എടുത്ത് തരുവാണെങ്കിൽ നമുക്ക് തൊടാം പ്രസാദം എന്ന് പറഞ്ഞാൽ എന്താണ് ഭഗവാൻ അർച്ചിച്ചതിന് ശേഷം തത്തുല്യമായിട്ടുള്ള സാധനം നമുക്ക് തരുന്നു അല്ലേ അപ്പോൾ നമ്മൾ അർച്ചന നടത്തിയിട്ട് പ്രസാദം തരം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പീഠത്തിൽ സമർപ്പിക്കുന്നതായിട്ടുള്ള പുഷ്പങ്ങളും ചന്ദനങ്ങളും മറ്റ് സ മറ്റ് മറ്റും ഇനി അഥവാ ഒരുപാട് തിരക്കുള്ള ക്ഷേത്രമാണെങ്കിൽ ഭസ്മം സിന്ദൂരം എല്ലാം വെച്ചിട്ട് അവർ ജപം അല്ലെ സഹസ്രനാമം ജവിച്ചിട്ട് അല്ലെ സൂക്തങ്ങൾ ജപിച്ചിട്ട് പുരുഷ സൂക്ത ആണെങ്കിൽ അത് അത് ജവിച്ചതിന് ശേഷം അതിലെല്ലാം തളിച്ചതിന് ശേഷം അതിലെ ഒരംശം മാത്രം ഏലയ്ക്കകത്താക്കി നമ്മുടെ തന്ന് നമ്മളെ ആ ഭഗവാന്റെ ചൈതല്യത്തിലേക്ക് ഉൾക്കൊള്ളിക്കുന്നു എന്നാണ് പറയപ്പെടുക അപ്പോൾ അങ്ങനെ പ്രസാദമായിട്ട് കിട്ടുവാണെങ്കിൽ നമ്മളത് തൊടുന്നതിൽ ഒരു ദോഷവുമില്ല അല്ലാതെ നമ്മളായിട്ട് കയറി എടുക്കുന്നത് ശരിയാണെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു എളിയ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നത് വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നിസ്സീമമായ നന്ദിയും കടപ്പാടും കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ബെൽബട്ടൺ അമർത്തുക പ്ലീസ് സബ്സ്ക്രൈബ് അവർ ചാനൽ